കയ്പമംഗലം നിയോജക മണ്ഡലത്തിന് കീഴിലുള്ള ഏഴ് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുടെ നിർമ്മിതികളുടെ പ്രവർത്തനം, ഹെൽത്ത് സ്റ്റാറ്റസ് റിപ്പോർട്ട്, ക്ഷയരോഗമുക്ത പഞ്ചായത്ത്, പുകവലിരഹിത പഞ്ചായത്ത്, സ്കൂൾ തലത്തിൽ സ്കൂൾ ഹെൽത്ത് ക്ലബ്ബ് രൂപീകരണം എന്നീ വിഷയങ്ങളെ ആസ്പദമാക്കി ഇ ടി ടൈസൺ എംഎൽഎയുടെ അധ്യക്ഷതയിൽ യോഗം നടത്തി.
ഈ ആശുപത്രികളെ സംബന്ധിച്ച് നമ്മുടെ ഗവൺമെന്റിന്റെയും മറ്റും ഉള്ള പുതിയ ഇടപെടൽ കാരണം പുതിയ കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്തയെ നമുക്ക് ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നു, നമ്മുടെ എഡ്യൂക്കേഷൻ സെക്ടറുമായിട്ടും ഇതിനെ ബന്ധിപ്പിക്കാവുന്നതാണ്. നമ്മുടെ എല്ലാ സ്കൂളുകളിലും ഹെൽത്ത് ക്ലബ്ബ് എന്ന് പറയുന്ന സംവിധാനം പണ്ടുണ്ടായിരുന്നു ചെറുപ്പത്തിൽ. നിർബന്ധമായും എല്ലാ സ്കൂളുകളിലും ഹെൽത്ത് ക്ലബ്ബ് നമുക്ക് ഉണ്ടാക്കണം. ഹെൽത്ത് ക്ലബ്ബ് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ഗവൺമെന്റ് അല്ലെങ്കിൽ ഇപ്പോൾ ഡിപ്പാർട്ട്മെന്റ് പറയുന്ന കാര്യങ്ങളോട് ഒരുമിപ്പിച്ച് നമുക്ക് ചെയ്യാൻ കഴിയും. ഹെൽത്ത് ക്ലബിൽ ഒരു ആവശ്യം വേണ്ട, വേണമെങ്കിൽ ആദ്യം ഒരു ഹെൽത്ത് ക്ലബ്ബ് ഫോർമേഷൻ ചെയ്തൊരു പണിയായി നടക്കണം. എല്ലാ ക്ലാസ്സിൽ നിന്നും റെപ്രസെന്റേറ്റീവ് വെച്ച് അവിടുത്തെ പ്രസിഡന്റും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആരോ അദ്ദേഹവും PTA പ്രസിഡന്റും MPTA പ്രസിഡന്റും അതിൽ ബന്ധപ്പെട്ട ആളുകളും ഒക്കെ കൂടി ഇരുന്നിട്ടുള്ള ഒരു ഹെൽത്ത് ക്ലബ്ബ് രൂപീകരിക്കണം.
Block panchayat president C K Girija, block panchayat ആരോഗ്യ standing committee chairman K K Valsamma, deputy DMO doctor Sheeja, CHC superintendent doctor Sanu M Parameswaran, Aardram nodal officer doctor Sreejith, FHC medical ഓഫീസർമാർ, ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, പിആർഒമാർ എന്നിവർ പങ്കെടുത്തു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. ഇഷാര golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.